അപ്പോൾ നമ്മൾ നമ്മുടെ ഡ്രീം ട്രിപ്പിന് വേണ്ടിയിട്ടുള്ള ലൈനപ്പൊക്കെ ഇവിടെയായി, എല്ലാവരും എത്തി. ഇനി ഒരു 5 വണ്ടികൾ നമ്മുടെ വഴിയിൽ നിന്ന് നമ്മളെ ജോയിൻ ചെയ്യുന്ന പറഞ്ഞ, അതിൽ 4 വണ്ടികൾ മധുര വെച്ചും ഒരു വണ്ടി കോതമംഗലം വെച്ചും നമ്മുടെ ജോയിൻ ചെയ്യും. ഹായ്, എല്ലാവർക്കും ഒരു ജോർബാർ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് എക്കോസ് ക്ലബിന്റെ ആദ്യത്തെ ലോങ് ട്രിപ്പ് നമ്മൾ നേരെ കൊച്ചിയിൽ നിന്ന് 25 വണ്ടികളുമായിട്ട് dhanushkodi യിലേക്ക് പോവാണ്. ഇപ്പോൾ ഉള്ളത് എയർപോർട്ട് റോഡിലാണ്. നമ്മളെല്ലാ വണ്ടിക്കും നമ്പറിംഗ് ഒക്കെ കഴിഞ്ഞു. ഇതാ ഇത് നമ്മുടെ ബിച്ചേട്ടന്റെ വണ്ടിയാണ്, നമ്പർ ഇട്ടു 03. അങ്ങനെ എല്ലാ വണ്ടികളും നമ്പർ ഇട്ടു. എന്നിട്ട് ഓരോ വണ്ടികളായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മുടെ ബിച്ചേട്ടൻ ഇന്ന് ബർത്ത്ഡേ ആഘോഷിക്കുന്ന ബിച്ചേട്ടൻ ഫ്ലാഗ് ഓഫ് ഒക്കെ ചെയ്തു. അപ്പോ അത്രേ ഉള്ളൂ. ബാക്കി വിശേഷങ്ങൾ പതുക്കെ പതുക്കെ ആയിട്ട് കാണാം.
നമുക്ക് വഴി തെറ്റി.
ആ റോഡ് കാണിച്ചു പോകുന്നുണ്ടായിരുന്നു. ഞാൻ ഒരു റോങ് ടേണിൽ കയറി. എല്ലാവരും നേരെ പോയി, ഞാൻ ലെഫ്റ്റ് എടുത്തു. ബിച്ചേട്ടൻ എന്റെ ബാക്കിലുണ്ടായിരുന്നു, ബിച്ചേട്ടൻ ലെഫ്റ്റ് എടുത്തു, ശബരി ലെഫ്റ്റ് എടുത്തു.
ശബരി ലെഫ്റ്റ് എടുത്തു. പിന്നെ അവർക്ക് ബുദ്ധിയുള്ളതുകൊണ്ട് അവർ കുറച്ചു നേരം കയറിയിട്ട് അവിടെ നിന്നു. നമ്മൾ തിരിച്ചു വരട്ടെ എന്നോർത്ത് വെയിറ്റ് ചെയ്തു.
അപ്പൊ നമ്മുടെ അടുത്ത സ്റ്റോപ്പ് ബ്രേക്ക്ഫാസ്റ്റിനാണ്. ലെമൺ ഗ്രാസ് എന്ന് പറഞ്ഞ രാജാക്കാടിലെ ഒരു റിസോർട്ടിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഹലോ, യാത്ര. അപ്പൊ ഇനി നമ്മള് ലെമൺ ഗ്രാസ് രാജാക്കാടിന്ന് പൂപ്പാറ, ബോഡി മെട്ട്, ഈ ബോഡി മെട്ട്, പിന്നെ ബോഡി അന്ന് നമ്മൾ പോയി കണ്ടില്ലായിരുന്നോ?
അതെ,
ആ സ്ഥലമൊക്കെ കൂടി നമ്മൾ നേരെ മധുരൈ.
മധുരയിൽ നിന്ന് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ rameswaram.
ആ തന്നെ.
അപ്പോൾ നമ്മൾ പൂപ്പാറ എത്തി. പൂപ്പാറ എത്തിയ ഉടനെ വെറുതെ ഒന്ന് വണ്ടിയെല്ലാം ഒന്ന് സൈഡാക്കി നിർത്തിയിട്ടുണ്ട്. കണ്ടോ, ഇതവിടെ ഇവിടെ കോമഡി ഗ്യാപ്പ് റോഡിൽ ഗ്യാപ്പ് കണ്ടോ? ഗ്യാപ്പ് റോഡിലെ ഗ്യാപ്പ് മാറ്റാൻ വേണ്ടി നമ്മുടെ വണ്ടികൾ വരുന്നു. നമ്മൾ അടുത്ത സ്റ്റോപ്പ് ബോഡി മെട്ട് വ്യൂ പോയിന്റ്. അപ്പോൾ നമ്മുടെ വണ്ടിയൊക്കെ കിട്ടുന്ന സ്ഥലത്തൊക്കെ സൈഡാക്കിയിട്ട് നിർത്തി എല്ലാ വണ്ടി. അപ്പൊ അങ്ങനെ നമ്മള് തേനി ടൗണൊക്കെ കഴിഞ്ഞ്, തേനി ടൗണിൽ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. തേനി ടൗണൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ഉസിലാമ്പട്ടി
മുസ്ലാം പട്ടിയായിട്ട്
ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുന്നു.
ഓ ലക്ഷ്യമാക്കി.
ഉസിലാമ്പട്ടി കഴിഞ്ഞിട്ട് പിന്നെയാണ് മധുരൈ. അപ്പോ നമ്മളിപ്പോ rameswaram പോയിക്കൊണ്ടിരിക്കുകയാണ്. മധുരയിൽ നിന്ന് ലഞ്ചൊക്കെ കഴിച്ചു. സമയം 5 മണിയായി. ഒരു ചായക്കട കണ്ടപ്പോ നിർത്തിയതാ. ഒരു ചായക്കട കണ്ടോ, എല്ലാ വണ്ടികളും ഇവിടെ നിര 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 നിരയായിട്ട് നിർത്തിയിട്ടുണ്ട്. ബാക്കി വണ്ടികൾ ഇവിടെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. കുഴപ്പമില്ലായിരുന്നു. അവർ കട്ടൻ കുടിച്ചു. ഇവർക്ക് ഇന്ന് നല്ല ബിസിനസ്സുമായി കാണും. കണ്ടോ.
നമ്മൾ ചായയൊക്കെ കുടിച്ചിട്ട് ഇങ്ങനെ rameswaram ലക്ഷ്യമാക്കി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 20 കിലോമീറ്റർ പാമ്പൻ,
24.
24 കിലോമീറ്റർ പാമ്പൻ പാലത്തിലേക്ക്. നല്ല റോഡാണ്, 2 ലൈൻ റോഡായിരുന്നു. കുറെ 4 ലൈൻ ഉണ്ടായിരുന്നു, പിന്നെ 2 ലൈനായി. നമുക്കൊരു 18 കൺസിസ്റ്റന്റ് ആയിട്ട് ഓടിക്കാൻ പറ്റുന്നുണ്ട്. എല്ലാ വണ്ടികളും ബാക്കിലുണ്ട്, പിന്നെ 1 by 1 ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏകദേശം എത്ര മണിക്കൂർ എടുത്താണ് നമ്മൾ ഡ്രൈവ് ചെയ്യാൻ തുടങ്ങിയിട്ട്? രാവിലെ
നമ്മളെ ഡ്രൈവ് എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ഹറി ബറി ഡ്രൈവ് അല്ല. ഹറി ബറി ഡ്രൈവ് ആണെന്നുണ്ടെങ്കിൽ 500 കിലോമീറ്റർ ആണ്. 10 മണിക്കൂറിൽ നമുക്ക് സുഖസുന്ദരമായിട്ട് പിടിക്കാം. പക്ഷെ നമ്മൾ എന്ത് ചെയ്തു, നമ്മൾ രാവിലെ 4:45 സ്റ്റാർട്ട് ചെയ്തു. പതുക്കെ മഴയുണ്ട്, മഞ്ഞുണ്ട്, പിന്നെ എന്താ ഗാഡ് സെക്ഷൻ ഒക്കെയാണ്. ഗാഡ് സെക്ഷൻ എന്നല്ല, ഹൈ റേഞ്ച് ഒക്കെയാണ്. അതുകൊണ്ട് പതുക്കെ വണ്ടി ഓടിച്ച് നമ്മളൊരു 8 മണിയാവുമ്പോൾ ആണ് ഇവിടെ എത്തിയത്. എവിടെ?
മൂന്നാർ, രാജാക്കാട്.
മൂന്നാറിലെ രാജാക്കാട്. എന്നിട്ട് അവിടെ നമ്മൾ അത്യാവശ്യത്തിൽ കൂടുതൽ ബ്രേക്ക് എടുത്തു, 9:30 വരെ ബ്രേക്ക് എടുത്തു.
അതെ.
എന്നിട്ടാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. സ്റ്റാർട്ട് ചെയ്തു 1-2 സ്ഥലത്ത് ബോഡിയിലൊക്കെ ബോഡി മെറ്റല്
വ്യൂ പോയിന്റ് കണ്ടു.
കണ്ടു, ഫോട്ടോ എടുക്കാൻ നിർത്തി, പൂപ്പാറയിൽ കുറച്ച് നേരം നിർത്തി
അതെ. അങ്ങനെ കുറച്ച് സ്ഥലത്ത് നിർത്തി നിർത്തി നിർത്തിയാണ് വന്നത്.
നിർത്തി നിർത്തി. അപ്പൊ ഉച്ചക്ക് നമ്മൾ കുറച്ചധികം സമയം മധുരയിൽ സ്പെൻഡ് ചെയ്തു. വേറെ ഒന്നും കൊണ്ടല്ല, റെസ്റ്റോറന്റിൽ നമ്മൾ ഇത്ര ആൾക്കാർക്കുള്ള സീറ്റ് കിട്ടണം, പ്ലസ് പാർക്കിംഗ് കിട്ടണം.
അതെ. അത് നമ്മൾ പ്രീ ബുക്ക്ഡ് ഒന്നും അല്ലായിരുന്നു. നമ്മൾ പോയി ഫുഡ് പിന്നെ സീറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് ഒക്കെ കഴിക്കുകയായിരുന്നു.
അത്യാവശ്യം നല്ല ഫുഡായിരുന്നു. കുമാർ മെസ് എന്ന് പറഞ്ഞ ഒരു മെസ്സിലാണ് ഒരുപാട്, I mean ഒരു പകുതി കൂടുതൽ ആൾക്കാരും കയറിയത്. ഞങ്ങളും അവിടെയാണ് കയറിയത്. ഇച്ചിരി എക്സ്പെൻസീവ് ആണ്, പക്ഷെ നല്ല ഫുഡായിരുന്നു. എനിക്ക് ഇഷ്ടമായി, ഇവക്കും ഇഷ്ടമായി, അമ്മക്കും ഇഷ്ടമായി.
ആ, നല്ല.
അമ്മ മീൽസാ കഴിച്ചത്, അമ്മക്കും ഇഷ്ടമായി. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു 5:30 5:45 ഒരു ചായ ബ്രേക്ക് എടുത്തു, ഒരു 15 മിനിറ്റ്. അത് കഴിഞ്ഞ് നമ്മൾ rameswaram ലക്ഷ്യമാക്കി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ഇനി ഇന്ന് കാര്യമായിട്ട് പരിപാടികളൊന്നുമില്ല.
ഇനി കാര്യമായിട്ട് പരിപാടി ചെയ്യാൻ സമയമില്ല.
നമുക്ക്
കാരണം നമ്മൾ ഏകദേശം ഒരു 7 മണി 7:30 ആവും റൂമിലെത്താൻ വേണ്ടി.
എത്താൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ തന്നെ രാവിലെ 1:30 എണീച്ച് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാരുണ്ട്.
നമ്മളുൾപ്പെടെ.
ഇനിയിപ്പോ നേരെ rameswaram ഗ്രാൻഡിലാണ് നമ്മൾ ബുക്ക് ചെയ്തിട്ടുള്ളത്. rameswaram ഗ്രാൻഡിൽ പോവുക, റെസ്റ്റ് എടുക്കുക. ഇന്നതാണ് നമ്മുടെ എയിം.
അങ്ങനെ നമ്മൾ പാമ്പൻ പാലത്തിന്റെ അടുത്തെത്തി. എന്താ പൊന്നോ. സമയം, അയ്യോ വാച്ചില്ല, സമയം ഓൾമോസ്റ്റ് 12 മണിയായി. ഇന്ന് 8 മണിക്ക് ചെക്ക് ഇൻ ചെയ്തതിന് ശേഷം വൈകുന്നേരം നമ്മളെ പണി എന്തായിരുന്നു അറിയാം? ഇവരെ കൊണ്ട് വിളിച്ചിട്ട് ഓരോ റൂം ക്ലീൻ ചെയ്യിപ്പിക്കുന്നത്. എൻ്റെ പൊന്നോ, കിടന്നുറങ്ങിയതാണ്, ഉറങ്ങാൻ വേണ്ടി കിടന്നതാണ്. കിടക്കുമ്പോഴും ടപടപടപാ ഒച്ച. നോക്കുമ്പോഴേ കണ്ട് TV നല്ല ഉരി വീണു. ഇല്ല. അപ്പോ കുറേ കാര്യം പറയുന്നുണ്ട്, അത് രാവിലെ എണീച്ചിട്ട് പറയാം. ഇപ്പൊ കിടന്നിട്ട് പറയുന്നത് നല്ലൊരു ശീലമല്ലല്ലോ.
അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. നമ്മളെ കൊച്ചി മുതൽ rameswaram വരെയുള്ള യാത്രയായിരുന്നു ഇന്നത്തെ വീഡിയോയിൽ കാണിച്ചത്. അടിപൊളിയായിരുന്നു. കൊച്ചിയിൽ നിന്ന് rameswaram എത്തുന്നവരെ നമ്മുടെ യാത്രയും നമ്മുടെ എക്സ്പ്ലോർ ചെയ്തതും ഡ്രൈവും ഒക്കെ അടിപൊളിയായിരുന്നു. പക്ഷേ rameswaram എത്തി, നമ്മുടെ ഹോട്ടൽ ചെക്ക് ഇൻ ചെയ്തു. നമ്മളെ ഗ്രാഫ് ഇങ്ങനെ പോയിട്ടുണ്ടായ ഗ്രാഫ് ഇങ്ങനെയായി, എല്ലാവരും ഒന്ന് അപ്സെറ്റായി. പക്ഷേ എന്നാലും നമ്മൾ ഈ പറയുന്ന പോലെ ലൈഫ് മസ്റ്റ് ഗോ ഓൺ, അതേപോലെ ട്രിപ്പ് മസ്റ്റ് ഗോ ഓൺ. വേറൊരു എന്താ വഴിയില്ല. പക്ഷേ എനിക്ക് ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിങ്ങനെ ഗ്രൂപ്പിൽ പറയുമ്പോഴും എല്ലാവരും പറയുന്നതാണ്, നമ്മുടെ കയ്യിലുള്ള കാര്യമല്ല ഇത്. നമ്മൾ റിവ്യൂസും കാര്യങ്ങളും, ഞാനിപ്പോൾ എന്താ rameswaram ഗ്രാൻഡിൻ്റെ റിവ്യൂസൊക്കെ കാണിച്ചു തരാം. ഇതൊക്കെ കണ്ടിട്ടാണ് നമ്മൾ ബുക്ക് ചെയ്യുന്നത്. ബുക്ക് ചെയ്തിട്ട് ഇവിടെ എത്തുമ്പോൾ ഇങ്ങനത്തെ അവസ്ഥയും വരുമ്പോൾ ഡിസപ്പോയിൻറ്റഡ് ആയിരുന്നു. പക്ഷെ എല്ലാവരും പറഞ്ഞു നമുക്ക് അത് ആലോചിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല, നമുക്ക് നമ്മുടെ ട്രിപ്പ് പോകണം. അപ്പോൾ അത്രയേ ഉള്ളൂ. എല്ലാവരും ഈ rameswaram ഗ്രാൻഡ് എടുക്കുമ്പോൾ ഒന്ന് ടേക്ക് കെയർ ചെയ്യണം. അപ്പോൾ അത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങളെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു എപ്പിസോഡ്, അതായത് നാളെ നമ്മുടെ ട്രിപ്പ് രാവിലെ ഒന്ന് dhanushkodi പോകണം, അത് കഴിഞ്ഞിട്ട് കുറച്ച് എക്സ്പ്ലോർ ചെയ്യണം. ഇതിൻ്റെയൊക്കെ വിശേഷങ്ങളുമായിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.